സന്ദീപ് രാജാക്കാട് ഇടുക്കിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സന്ദീപ്, very good evening. ഇപ്പോൾ സി പി ഐ ജില്ലാ കൗൺസിലിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിൽ തന്നെയാണ് ഈ ജില്ലാ എക്സിക്യൂട്ടീവിനും ജില്ലാ കൗൺസിലിനും രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കുമെതിരെ ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ അല്പം കൂടി ജനകീയരാകണമെന്ന അഭിപ്രായം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ സർക്കാരിന്റെ സാമ്പത്തിക നയം തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നുവെന്ന ഒരു വിലയിരുത്തലും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി അവർ എടുത്തു പറയുന്നത് ധനവകുപ്പ് തികഞ്ഞ പരാജയമാണെന്ന വിമർശനമാണ് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവിൽ കൂടുതലായും ഉയർന്നിരിക്കുന്നത്. അതിൽ മറ്റ് മേഖലകളിലൊക്കെ സി പി ഐ വകുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ വിമർശനമായി സി പി ഐ മന്ത്രിമാർക്കെതിരെ സി പി ഐ ഉന്നയിക്കുമ്പോൾ ഇടുക്കി ജില്ലാ കൗൺസിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സി പി ഐ വകുപ്പുകളുടെ നിറം മങ്ങാൻ കാരണമായിട്ടുള്ളത് ധനവകുപ്പാണ്. സപ്ലൈകോ പ്രതിസന്ധിയിലെ തെരഞ്ഞെടുപ്പിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് സാമ്പത്തിക നയത്തിന്റെ ഭാഗമാണ്. ആ സാമ്പത്തിക നയം കൈകാര്യം ചെയ്യുന്നതിൽ ധനവകുപ്പ് തികഞ്ഞ പരാജയമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു കാര്യം. സി പി ഐ വകുപ്പുകളുടെ നിറം മങ്ങാനുള്ള പ്രധാനപ്പെട്ട കാര്യമായി അത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും ജനകീയ മുഖം നഷ്ടമായിരിക്കുന്നു എന്ന രൂക്ഷമായ വിമർശനം ജില്ലാ കൗൺസിലിൽ ഉയരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായി കാണേണ്ടത്. ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി കൂടിയുണ്ട്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സന്ദീപ് രാജാക്കാട്. ജനകീയ മുഖം മന്ത്രിമാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നോക്കൂ, ആ,